നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നടങ്കം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് AAPയെ BJP വേട്ടയാടാൻ ആരംഭിച്ചത്. AAP എന്ന പാർട്ടി രാജ്യത്ത് സ്ഥാപിതമായപ്പോൾ ഒരിക്കലും BJP ചിന്തിച്ചു കാണില്ല അത് തങ്ങൾക്ക് തന്നെ ഭീഷണിയാകുന്ന ഒരു പടുവൃക്ഷമായി വളർന്നു പന്തലിക്കുമെന്ന്. അവസാനം AAP പാർട്ടിയെ വേരോടെ പിഴുതെറിയാൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തന്നെ അഴിക്കുള്ളിലാക്കുകയായിരുന്നു BJP ചെയ്തത്. ഇതിലൂടെ AAP എന്ന പാർട്ടിയെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാമെന്നാണ് BJP കണക്കുകൂട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയും AAPയെ BJP വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ തങ്ങളുടെ കൈകളിലെ പാവയായതിനാൽ ആരെയും എന്തും പറഞ്ഞ് അഴുക്കുള്ളിലാക്കാമെന്ന ഹുങ്ക് BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്കെതിരെ തിരിയുന്നവരെ അടിച്ചമർത്തുന്നതും അഴിമതി ആരോപണം ഉന്നയിച്ച് ED ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നതും. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് AAP എന്ന പാർട്ടിയാണ്. എന്നാൽ AAPയെ ഇല്ലാതാക്കാമെന്ന് വിചാരിച്ച BJP ഒരിക്കലും മനസ്സിൽ പോലും കാണാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണങ്ങൾ അവസാനിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയെ ഞെട്ടിച്ചുകൊണ്ട് നേതാവ് AAPയിലേക്ക് കൂടുമാറിയിരിക്കുകയാണിപ്പോൾ. പഞ്ചാബ് BJPയുടെ പട്ടികജാതി മോർച്ചയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ റോബിൻ സാപ്ലയാണ് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്തിന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് റോബിൻ സാപ്ല ആം ആദ്മി പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചത്. പട്ടിക മോർച്ചയുടെ നേതാവ് കൂടിയായ റോബിൻ സാപ്ല BJP വിട്ടത് ജലന്ധറിൽ AAPക്ക് വലിയ മുന്നേറ്റം ലഭിക്കുമെന്നത് തീർച്ച. അവസാന നിമിഷത്തിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് BJP ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നതാണ് സത്യം. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ യുവാക്കൾക്കിടയിൽ ജനപ്രിയനാണ് റോബിൻ സാപ്ല. മാത്രമല്ല, മുൻ കേന്ദ്രമന്ത്രി വിജയ് സാപ്ലയുടെ അടുത്ത ബന്ധു കൂടിയാണ് റോബിൻ സാപ്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. സാധാരണക്കാരുടെയും ദളിതരുടെയും പാർട്ടിയാണ് AAP. പഞ്ചാബിലെ ഓരോ വിഭാഗത്തെയും യാതൊരു വിവേചനവുമില്ലാതെ ഭഗവന്ത് സർക്കാർ പ്രവർത്തിക്കുന്നത് ഞങ്ങൾ കണ്ടുവെന്നും സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് AAP എന്നുമാണ് റോബിൻ സാപ്ല പറഞ്ഞത്. ഒരു ഭാഗത്തെ AAPയെ BJP സർക്കാർ വേട്ടയാടുമ്പോൾ മറുഭാഗത്ത് BJP നേതാവ് തന്നെ AAPയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അതും AAP എന്ന പാർട്ടിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട്. ഇത് BJP ഒരിക്കലും ചിന്തിച്ചു കാണില്ല. ഒരു പാർട്ടിയെ ഒന്നുമില്ലാതാക്കി മാറ്റാൻ നെറികെട്ട രാഷ്ട്രീയം കളിക്കുമ്പോൾ തിരിച്ചടി ലഭിക്കുമെന്ന് കരുതിയിരിക്കില്ല. എന്തായാലും ഇത് മോദിക്കും അമിത്ഷായ്ക്കുമേറ്റ കനത്ത പ്രഹരം തന്നെയാണ്.